ജൂൺ പതിനാറ് രണ്ടായിരത്തി അഞ്ച് സിംഗപ്പൂർ. ആ ദിവസം രാവിലെ കലാങ് എന്ന് പറയുന്ന റിവറിന് അരികിലായിട്ട് വേസ്റ്റുകളെല്ലാം തന്നെ ക്ലീൻ ചെയ്യുകയായിരുന്നു മുരുകൻ കനിയപ്പൻ എന്ന് പറയുന്ന ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള യുവാവ്. ഇത്തരത്തിൽ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് കാർഡ്ബോർഡ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു ബോക്സ് മുരുകന്റെ കണ്ണിൽപ്പെടുന്നത്. ആ ഒരു ബോക്സിനകത്ത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മുരുകൻ ആ ഒരു ബോക്സ് പൊക്കി നോക്കി. ആ ഒരു ബോക്സ് നല്ല രീതിയിൽ നനഞ്ഞ അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ ഒരു ബോക്സിനകത്ത് ഉണ്ടായിരുന്ന എന്തോ ഒരു ഭാരമുള്ള വസ്തു ആ ബോക്സ് പൊട്ടിയിട്ട് നിലത്തോട്ട് വീഴുകയും ചെയ്തു. എന്താണ് വീണത് എന്ന് മുരുകൻ നോക്കിയപ്പോൾ പ്ലാസ്റ്റിക് കവറിനുള്ളിൽ ഒരു സ്ത്രീയുടെ ശരീരമായിരുന്നു ഉണ്ടായിരുന്നത്. ശരീരത്തിന്റെ ചില ഭാഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ഒരു സ്ത്രീയുടെ ഇടുപ്പ് തൊട്ട് മുട്ടുകാൽ വരെയുള്ള ഭാഗങ്ങൾ വസ്ത്രമൊന്നുമില്ലാതെ നഗ്നമായ രീതിയിൽ. സിംഗപ്പൂർ ജനങ്ങളെ തന്നെ ഭീതിയിലാഴ്ത്തിയ കലാങ് ബോഡി പാർട്സ് മർഡർ കേസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Welcome to Vishnu Lokam. ഭയപ്പെടുത്തുന്ന ഭീകരമായിട്ടുള്ള ഈ ഒരു കാഴ്ച കണ്ട മുരുകൻ ഉടൻ തന്നെ പോലീസിനെ വിളിച്ചു. പോലീസ് സംഭവ സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തു. പോലീസ് നല്ല രീതിയിൽ ആ ഒരു ബോഡി പാർട്ട് പരിശോധിക്കാനായി തുടങ്ങി. അപ്പോഴാണ് പോലീസുകാർക്ക് ഒരു കാര്യം മനസ്സിലായത്, ആ ഒരു ബോഡി ഫ്രഷ് ആണെന്ന്. ഫ്രഷ് എന്ന് പറയുമ്പോൾ ആ ഒരു ബോഡി അവിടെ വന്നിട്ട് ഒരുപാട് സമയമൊന്നും ആയിട്ടില്ല, കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ആയിട്ടുള്ളൂ. ആ ഉടലിന്റെ മറ്റുള്ള ഭാഗങ്ങൾ എവിടെയാണ് എന്ന് കണ്ടുപിടിക്കാനാണ് പോലീസുകാർ ആദ്യം ശ്രമിച്ചത്. കാരണം ആ ഉടലിന്റെ തലഭാഗം കണ്ടെത്തി കഴിഞ്ഞാൽ ആ വ്യക്തിയെ ഒരു പക്ഷേ ഒരു പരിധിവരെ പോലീസുകാർക്ക് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് കഴിയും. ഇപ്പോൾ ആ ഒരു ബോക്സ് ലഭിച്ച കരഭാഗത്ത് നിന്നും ഏകദേശം ഓപ്പോസിറ്റ് സൈഡിലായിട്ട് മറ്റൊരു പ്രിന്റർ ബോക്സ് കൂടെ പോലീസുകാർ കാണുകയാണ്. സോ ആ ഒരു ബോക്സ് തുറന്നു നോക്കിയ സമയത്ത് കഴുത്ത് നിന്നും ഇടുപ്പ് വരെ മുറിക്കപ്പെട്ട രീതിയിൽ മറ്റൊരു ഉടൽ ഭാഗവും പോലീസുകാർ കണ്ടെത്തി. പച്ച നിറമുള്ള ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ടും അതുപോലെ തന്നെ ന്യൂസ് പേപ്പർ കൊണ്ടെല്ലാമാണ് ആ ഒരു ബോഡി കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ആ ഒരു ബോക്സിനുള്ള മറ്റൊരു വസ്തു കൂടി ഉണ്ടായിരുന്നു, ഇറച്ചി വെട്ടുന്ന രീതിയിലുള്ള ഒരു വലിയ കത്തി. പോലീസുകാർ കണ്ടെടുത്ത ഉടലിന്റെ ആ രണ്ട് ഭാഗവും ഓട്ടോപ്സി ചെയ്യാനായിട്ട് പോലീസുകാർ അയച്ചു. സോ ആ ഒരു ഓട്ടോപ്സി റിപ്പോർട്ടിൽ ആ രണ്ട് ശരീരഭാഗവും ഒരു സ്ത്രീയുടെയും തന്നെയാണെന്നുള്ള റിസൾട്ടാണ് വന്നത്. ആ സ്ത്രീയുടെ പ്രൈവറ്റ് പാർട്ടിൽ പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള ക്ഷതങ്ങളൊന്നും തന്നെ ഏറ്റിട്ടില്ല. അത് മാത്രമല്ലാതെ ഓട്ടോപ്സി റിപ്പോർട്ടിൽ ലൈംഗികപരമായിട്ടുള്ള ചൂഷണങ്ങളൊന്നും തന്നെ ഈ ഒരു ശരീരം നേരിടേണ്ടി വന്നിട്ടില്ല എന്നും ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തി. ആ ശരീരഭാഗങ്ങൾ മുറിക്കപ്പെട്ടു എങ്കിലും ആ ശരീരത്ത് മറ്റു രീതിയിലുള്ള ക്ഷതങ്ങളൊന്നും തന്നെ ഏറ്റിട്ടില്ല. അത് മാത്രമല്ലാതെ ആ ഒരു സ്ത്രീയുടെ തലഭാഗവും കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ സ്ത്രീ എങ്ങനെയാണ് കൊല്ലപ്പെട്ടത് എന്ന് തിരിച്ചറിയാനുള്ള കൺക്ലൂഷനിൽ എത്താൻ പറ്റുന്നില്ല എന്നും ആ ഓട്ടോപ്സി റിപ്പോർട്ടിൽ പറയുന്നു. ഓട്ടോപ്സി ചെയ്യാനായിട്ട് ആ ശരീരഭാഗങ്ങൾ ഏറ്റുവാങ്ങിയ ഓട്ടോപ്സി ഉദ്യോഗസ്ഥർ ആ പെൺകുട്ടിയുടെ ഫിംഗർ പ്രിന്റ് കളക്ട് ചെയ്യുകയാണ്. അതിനുശേഷം ആ ഫിംഗർ പ്രിന്റ് പോലീസ് രേഖയിൽപ്പെട്ട ഏതെങ്കിലും സ്ത്രീയുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് അവർ നോക്കാൻ ആരംഭിച്ചു. അങ്ങനെ ഫിംഗർ പ്രിന്റ് മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് രണ്ടായിരത്തി മൂന്നിൽ വർക്ക് വിസയിൽ സിംഗപ്പൂരിലേക്ക് എത്തിയ ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ലിയു ഹോങ് മേ എന്നു പേരുള്ള ഒരു പെൺകുട്ടിയുടെ ഫിംഗർ പ്രിന്റ് ആയിട്ട് ഇത് മാച്ച് ചെയ്യുന്നു. ഈ പറയുന്ന ലിയു ബോഡി പാർട്സ് കണ്ടെത്തിയ ആ ഒരു റിവറിന് അടുത്ത് തന്നെ വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത് എന്നും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ലിയു കാണാതായി എന്നും മിസ്സിംഗ് ആണ് എന്ന രീതിയിലും പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റും പോയിട്ടുണ്ട്. ആ ദിവസം തന്നെ നൈറ്റ് ഷിഫ്റ്റ് വർക്കിംഗ് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലീസുകാർ ആ കമ്പനിയിൽ പോയിട്ട് ലിയുവിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കുകയാണ്. പോലീസുകാർ ആ കമ്പനിയിൽ എത്തിയിട്ട് ഇത്തരത്തിൽ ലിയുവിന്റെ ബോഡി പാർട്സ് ലഭിച്ചു എന്നൊന്നും പറഞ്ഞില്ല. നേരെ മറിച്ച് മിസ്സിംഗ് കംപ്ലൈന്റിനെ കുറിച്ച് അന്വേഷിക്കാനാണ് വന്നത് എന്ന രീതിയിലാണ് അവർ ആ കമ്പനിയിലേക്ക് എത്തിയത്. എന്തായാലും ലിയുവിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ലിയു ആ കമ്പനിയിലെ പ്രൊഡക്ഷൻ ഓപ്പറേറ്റർ ആണെന്നും ജൂൺ പതിനഞ്ച് നൈറ്റ് ഷിഫ്റ്റിന് ശേഷം ലിയു ആ കമ്പനിയിലേക്ക് തിരിച്ച് വന്നിട്ടില്ല എന്നും അവിടെയുള്ള മറ്റുള്ള വർക്കേഴ്സ് പറഞ്ഞു. ലിയുവിന്റെ സ്വഭാവ സവിശേഷതയെക്കുറിച്ച് അവിടെയുള്ള മറ്റുള്ള വർക്കേഴ്സിനോട് ചോദിച്ച സമയത്ത് ലിയു എപ്പോഴും സന്തോഷവതിയാണെന്നും ആർക്കും യാതൊരു പ്രശ്നവും ലിയു ഉണ്ടാക്കാറില്ല എന്നും എല്ലാവരോടും ഒരേപോലെ കളിച്ചും ചിരിച്ചുമാണ് ലിയു സംസാരിക്കാറുള്ളത് എന്നെല്ലാമാണ് അവിടെയുള്ള മറ്റുള്ള കോ വർക്കേഴ്സ് പറഞ്ഞത്. ഇതുകൂടാതെ ചില കാര്യങ്ങൾ കൂടെ പോലീസുകാർക്ക് മനസ്സിലായി. ലിയു വർക്ക് ചെയ്യുന്ന ആ ഒരു ഡിപ്പാർട്ട്മെന്റിലെ മാനേജറുമായിട്ട് ലിയുവിന് ഒരു അവിഹിത ബന്ധമുണ്ട് എന്ന രീതിയിലും പോലീസുകാർക്ക് മനസ്സിലാക്കാനായി കഴിഞ്ഞു. ഓൾറെഡി കല്യാണം കഴിഞ്ഞ മൂന്ന് മക്കളുള്ള അമ്പത് വയസ്സ് പ്രായം വരുന്ന ആ മാനേജർ മരിച്ചുപോയ ലിയുവിന്റെ കൂടെ പലതവണ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന രീതിയിലുള്ള തെളിവുകളും പോലീസുകാർക്ക് ലഭിച്ചു. അവിടെയുള്ള കോവർക്കേഴ്സ് ഇങ്ങനെ ഉറപ്പിച്ച് പറയാൻ മറ്റൊരു കാരണം കൂടെയുണ്ട്. ഇത്തരത്തിൽ ഇവരുടെ ഈ ലൈംഗികപരമായിട്ടുള്ള നിമിഷങ്ങളെല്ലാം തന്നെ കൂടുതലും ആ ഓഫീസിൽ വെച്ച് തന്നെയായിരുന്നു. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ പോലീസുകാർ നേരെ പോയത് ആ മാനേജറിനരികിലേക്കാണ്. കാണാതായിട്ടുള്ള ലിയുവുമായിട്ട് നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ശാരീരിക ബന്ധം ഉണ്ടായിരുന്നോ എന്ന ചോദ്യത്തിന് അയാൾ കൃത്യമായ മറുപടിയൊന്നും പറഞ്ഞില്ല. മാത്രമല്ലാതെ എന്തെല്ലാമോ മറയ്ക്കാൻ ശ്രമിക്കുന്നുമുണ്ടായിരുന്നു. അങ്ങനെ യാതൊരു മോശമായ ബന്ധവും ഞങ്ങൾ തമ്മിൽ ഇല്ലായിരുന്നു എന്ന് ആ മാനേജർ പറയുമ്പോഴും അയാളുടെ കൈ വിറയ്ക്കുന്നതും അയാളുടെ കയ്യിലെ ചില മുറിവുകളെല്ലാം തന്നെ പോലീസുകാർ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് അയാളുടെ ചില പെരുമാറ്റത്തിലും അയാളുടെ കയ്യിലെ മുറിവുകളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള സംശയം തോന്നിയ പോലീസുകാർ അയാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. ഏകദേശം പത്ത് മണിക്കൂറോളം നീണ്ടുനിന്ന ആ ചോദ്യം ചെയ്യലിൽ അവസാനം അയാൾ സമ്മതിച്ചു, ഞാൻ തന്നെയാണ് ലിയുവിനെ കൊന്നുകളഞ്ഞത്. എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ലിയുവിനെ കൊന്നത് എന്ന് ആ മാനേജറോട് ചോദിച്ചപ്പോൾ ആ മാനേജർ പറഞ്ഞ കാര്യങ്ങൾ ഒട്ടും ലോജിക്കുള്ളതായിരുന്നില്ല. അതെ, ലിയു തന്നെ അവളെ കൊല്ലാനായിട്ട് ഈ മാനേജറോട് പറഞ്ഞു എന്നാണ് അയാൾ പറയുന്നത്. ഇങ്ങനെ കൊല്ലാൻ പറയാനുണ്ടായ കാരണത്തെക്കുറിച്ചും ആ മാനേജർ വിശദീകരിച്ചു. ആ കാരണം ഇതാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് ലിയു ആ മാനേജറോട് പറയുകയാണ്, ഞാൻ ചൈനയിലേക്ക് തിരിച്ചു പോവുകയാണ്, നിങ്ങളും എൻ്റെ കൂടെ വരണം, നമ്മൾക്ക് ഒരുമിച്ച് ജീവിക്കാം. ഈ പറഞ്ഞതിന് മറുപടിയായിട്ട് ആ മാനേജർ ലിയോയോട് പറഞ്ഞത്, എനിക്ക് എൻ്റെ കുടുംബമുണ്ട്, എൻ്റെ മക്കളുണ്ട്, അതുകൊണ്ട് അവരെയൊന്നും പിരിഞ്ഞിട്ട് എനിക്ക് വരാനായിട്ട് കഴിയില്ല എന്നാണ്. എന്നാൽ ലിയോ ഇത്തരത്തിൽ വരാൻ വേണ്ടിയിട്ട് ഒരുപാട് നിർബന്ധിച്ചു എന്നും ഈ മാനേജർ പറയുന്നു. അവസാനം ജൂൺ പതിനഞ്ചാം തീയതി അവൾ എൻ്റെ ഫ്ലാറ്റിലേക്ക് വന്നു. ഫ്ലാറ്റിലേക്ക് വന്ന ശേഷം അവൾ ഒരുപാട് കരഞ്ഞു. എൻ്റെ കൂടെ വരാനായിട്ട് ഒരുപാട് ആവശ്യപ്പെട്ടു. പക്ഷേ എനിക്ക് പോകാൻ പറ്റുന്ന സാഹചര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാനും ഒരുപാട് കരഞ്ഞു. സോ ഈ കരച്ചിലിനൊടുവിൽ ഞങ്ങളൊരു തീരുമാനമെടുത്തു, രണ്ടുപേർക്കും ഒരിക്കലും ഒരുമിച്ച് ജീവിക്കാനായിട്ട് കഴിയില്ല. ഇത് അവൾ തന്നെയാണ് പറഞ്ഞത്. അതിനുശേഷം അവൾ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും ജീവിതം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം, എന്തായാലും ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ഈ ഭൂമിയിൽ നിന്നും യാത്രയാവാം. ഈ പറഞ്ഞത് കേട്ട ആ മാനേജർ ലിയോട് പറഞ്ഞ മറുപടി എനിക്കും അത് സമ്മതമാണ് എന്ന് തന്നെയാണ്.
സോ നമുക്ക് രണ്ടു പേർക്കും ഈ ഭൂമിയിൽ നിന്നും യാത്രയാവാമെന്ന് രണ്ടുപേരും സമ്മതിച്ചു. ശേഷം ഞാൻ ആദ്യം മരിക്കാമെന്ന് മാനേജർ ലിയോയോട് പറയുന്നു. എന്നാൽ ലിയോ അത് സമ്മതിക്കുന്നേയില്ല. ഞാനാണ് ആദ്യം ഈ ലോകം വിട്ടു പോകേണ്ടത്, അതിനുശേഷം താങ്കൾ വന്നാൽ മതി എന്ന രീതിയിലാണ് ലിയോ സംസാരിച്ചത്. സോ അങ്ങനെ മറ്റ് വഴിയൊന്നും ഇല്ലാതെ ആ മാനേജർ ലിയോയെ ഒരു തുണി കൊണ്ട് കഴുത്ത് ഞെരുക്കി കൊല്ലുന്നു. പക്ഷേ ഈ ഒരു കൊലപാതകം കഴിഞ്ഞ ശേഷം സാഹചര്യം വല്ലാത്ത വിപരീതമായി. ആ ഒരു ശരീരവും മരിച്ചു കിടക്കുന്ന കിടപ്പുമെല്ലാം കണ്ടപ്പോൾ ഈ മാനേജർക്ക് മരിക്കാനായി തോന്നിയില്ല. എങ്ങനെയെങ്കിലും ആ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് തോന്നി. ആ തോന്നലിന്റെ ഭാഗമായിട്ട് ആ ശരീരം ബാത്റൂമിലേക്ക് വലിച്ചു കൊണ്ടുപോവുകയും ഇറച്ചി വെട്ടുന്ന ഒരു കത്തി മേടിച്ചിട്ട് ആ ശരീരം പല കഷ്ണങ്ങളായിട്ട് വെട്ടിമുറിക്കുകയും ചെയ്തു. അതിനുശേഷം ആ കഷ്ണങ്ങളെല്ലാം തന്നെ രണ്ട് ബോക്സുകളിലേക്കാക്കി മാറ്റിവെച്ചു. അതിലെ ഒരു ബോക്സ് കലാങ് റിവറിലേക്ക് എറിയുകയും മറ്റൊരു ബോക്സ് ആ സ്ഥലത്തിന്റെ തന്നെ ഓപ്പോസിറ്റുള്ള മറ്റൊരു ഭാഗത്തേക്ക് കൊണ്ടുചെന്ന് ഇടുകയും ചെയ്തു. ബാക്കി വന്ന ശരീരത്തിന്റെ മറ്റു ചില ഭാഗങ്ങൾ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കി കെട്ടിയിട്ട് പല പല സ്ഥലങ്ങളിലായിട്ട് വലിച്ചെറിയുകയും ചെയ്തു. ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് ആ മാനേജർ കൊലപാതകം ചെയ്ത രീതിയെയും വെട്ടിമുറിച്ച രീതിയെ പറ്റിയെല്ലാം തന്നെ പറഞ്ഞു. എന്തായാലും ഈ മാനേജർ പറഞ്ഞതനുസരിച്ചിട്ട് പോലീസുകാർ അയാളെയും കൂട്ടി അയാളുടെ ആ ഒരു ഫ്ലാറ്റിലേക്ക് പോയി. അവിടെ ബാത്റൂമിൻ്റെ ഭാഗത്തെല്ലാം നോക്കിയപ്പോൾ ചെറിയ രീതിയിൽ ബ്ലഡ് എല്ലാം തന്നെ അവിടെ തളം കെട്ടി കിടക്കുന്നുണ്ടായിരുന്നു. സോ എവിടെ നിന്നാണ് മുറിച്ചത് എന്നെല്ലാം പോലീസുകാർ മനസ്സിലാക്കി. അതുമാത്രമല്ലാതെ പോലീസുകാർക്ക് ലഭിക്കാതിരുന്ന തലയുടെ ഭാഗവും മറ്റു ചില ശരീര അവശിഷ്ടങ്ങളും അയാൾ പറഞ്ഞതനുസരിച്ച് പോലീസുകാർ ചെക്ക് ചെയ്ത സമയത്ത് പോലീസുകാർക്ക് അത് ലഭിച്ചു. എല്ലാം പെട്ടെന്നായിരുന്നു. ആ മാനേജർ കുറ്റം സമ്മതിച്ചു, എന്താണ് ചെയ്തതെന്ന് കാണിച്ചു കൊടുത്തു, എല്ലാ സ്ഥലവും കാണിച്ചു കൊടുത്തു, എല്ലാം ഓക്കെയായി. ഇനി നേരെ കോടതിയിലേക്കും അവിടുന്ന് ശിക്ഷാവിധിയിലേക്കും എന്നാണ് നിങ്ങൾ വിചാരിച്ചതെങ്കിൽ അങ്ങനെയല്ല. അയാൾ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ആ പോലീസുകാർ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ മാനേജർ എന്തെല്ലാമോ മറയ്ക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ ആ പോലീസുകാരെ തേടിയിട്ട് ഒരു വാർത്തയെത്തി. മരിച്ചുപോയ ലിയോങ് തൻ്റെ എ ടി എം കാർഡ് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കംപ്ലൈന്റ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കാണാതായിട്ടുള്ള എ ടി എം വെച്ച് ഏതോ ഒരു വ്യക്തി പല പല എ ടി എമ്മിൽ നിന്നായിട്ട് ധാരാളം പണം വിഡ്രോ ചെയ്തിട്ടുണ്ട് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. ആ A T M card swipe ചെയ്ത സമയത്തെല്ലാം തന്നെ എ ടി എമ്മിലുള്ള ക്യാമറ വെച്ചിട്ട് ആരാണത് സ്വൈപ്പ് ചെയ്തത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് സി സി ടി വി ദൃശ്യങ്ങളെല്ലാം തന്നെ പോലീസുകാർ ചെക്ക് ചെയ്ത സമയത്ത് ആ വ്യക്തിയുടെ ഫേസ് ക്ലിയർ ആവുന്നില്ലായിരുന്നു. പക്ഷേ ആ ഒരു ബോഡി ലാംഗ്വേജ് വെച്ചിട്ട് അത് ആ മാനേജർ തന്നെയാണ് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. എന്തായാലും ലിയോയുടെ ഈ ഒരു എ ടി എം മിസ്സിംഗ് കേസിനെ കുറിച്ച് ആ ഒരു മാനേജറോട് ചോദിച്ച സമയത്ത് ആ മാനേജർ വീണ്ടും പുതിയ കഥകളുമായിട്ട് വന്നു. എനിക്കൊരു ട്വിൻ ബ്രദർ ഉണ്ട്, എന്നെ പോലെ തന്നെയാണ് കാണാൻ, ഒരു പക്ഷേ അയാളായിരിക്കും ഇത്തരത്തിൽ ചെയ്തത് എന്നാണ് പോലീസുകാരോട് ആ മാനേജർ പറഞ്ഞത്. പക്ഷേ ആ മാനേജർ പറഞ്ഞതിൽ തെറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അയാൾക്കൊരു ട്വിൻ ബ്രദർ ഉണ്ട്, അയാളെ പോലെ തന്നെയാണ് കാണാൻ. പക്ഷേ ആ മാനേജറുടെ സഹോദരനോട് കാര്യങ്ങൾ ചെന്ന് ചോദിച്ച സമയത്ത് ലിയോ എന്ന് പറയുന്ന പെൺകുട്ടിയെക്കുറിച്ച് ആ വ്യക്തിക്ക് യാതൊരു അറിവുമില്ല, ആ മാനേജറിന്റെ സഹോദരന്. അതുകൂടാതെ എ ടി എമ്മിൽ നിന്നും പണം വിഡ്രോ ചെയ്യുന്ന സമയത്തെല്ലാം തന്നെ ആ ബ്രദർ വേറെ ഏതെല്ലാമോ സ്ഥലത്തിന്റെ ലൊക്കേഷനിലാണ് ഉണ്ടായിരുന്നത് എന്നും പോലീസുകാർക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായി. ആ മാനേജർ വീണ്ടും തുടർന്ന് കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കിയ പോലീസുകാർ ആ മാനേജറോട് ചോദിച്ചു, എന്തിനു വേണ്ടിയാണ് കള്ളങ്ങൾ പറഞ്ഞ് വീണ്ടും എല്ലാം മറയ്ക്കാനായി ശ്രമിക്കുന്നത്? എന്തായാലും നീ തന്നെയാണ് തെറ്റ് ചെയ്തതെന്ന് എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ അതിന്റെ കാരണം ഇങ്ങനെ മാറ്റി പറഞ്ഞതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല.
അങ്ങനെ അവസാനം വേറെ വഴിയൊന്നുമില്ലാതെ ആ മാനേജർ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നതിനെക്കുറിച്ചുള്ള സത്യം പറഞ്ഞു തുടങ്ങി. ജൂൺ പതിമൂന്നാം തീയതി ഒരു ഹോട്ടലിൽ റൂം എടുത്തിട്ട് ആ മാനേജറും ലിയോയും കൂടിയിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അവർ രണ്ടുപേരും കൂടി ഒരുപാട് സമയം ആ റൂമിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ആ റൂമിൽ വെച്ച് ലിയോ കുളിക്കാൻ പോയ സമയത്ത് ലിയോയുടെ എ ടി എം കാർഡ് ഇയാൾ മോഷ്ടിക്കുന്നു, ഈ മാനേജർ. അതിനുശേഷം ഏകദേശം രണ്ടായിരം ഡോളറിൽ കൂടുതൽ ആ എ ടി എമ്മിൽ നിന്ന് വിഡ്രോ ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ തന്റെ എ ടി എം കാർഡ് ആരാണ് മോഷ്ടിച്ചതെന്ന് മനസ്സിലാക്കാത്ത ലിയോ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കുന്നു. പോലീസുകാർ ലിയോയോട് പറഞ്ഞു, തീർച്ചയായിട്ടും എ ടി എമ്മിലുള്ള സി സി ടി വിയിലെ ആ ദൃശ്യങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് ആ കള്ളനെ പിടിക്കാനായിട്ട് കഴിയുമെന്ന്. ഈ ഒരു കാര്യം ഒരു സാഹചര്യത്തിൽ ലിയോ മാനേജറോടും വന്ന് പറയുന്നു. ഇത്തരത്തിൽ പോലീസുകാർ പറഞ്ഞിട്ടുണ്ട് എ ടി എമ്മിൽ സി സി ടി വി ദൃശ്യത്തിൽ നിന്നും ആ കള്ളനെ പിടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന കാര്യം മാനേജറോട് പറഞ്ഞു. മാനേജർ വല്ലാതെ ഭയപ്പെട്ടു. വല്ലാത്തൊരു നാണക്കേട് അയാൾക്ക് തോന്നി. താനാണ് ഈ പണം മോഷ്ടിച്ചതെന്ന് എല്ലാവരും അറിഞ്ഞാൽ തനിക്ക് എന്തായിരിക്കും സംഭവിക്കുക, തന്നെ എല്ലാവരും എങ്ങനെയാണ് നോക്കിക്കാണുക? ഈ അപമാനത്തെ ഓർത്ത് അയാൾ ഒരു തെറ്റായ തീരുമാനമെടുക്കുന്നു, ലിയോയെ കൊന്നുകളയുക. ഈ ഒരു സാഹചര്യത്തിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ഈ ഒരു മാർഗം മാത്രമേ ഉള്ളൂ എന്ന് ആ മാനേജർക്ക് ആ സമയത്ത് തോന്നി. ലിയോനെ കൊല്ലണം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ അവളെ പതിനഞ്ചാം തീയതി ആ ഫ്ലാറ്റിലേക്ക് വിളിച്ചുകൊണ്ട് വരുന്നു. അതിനുശേഷം ഇവരുടെ സ്വകാര്യ നിമിഷങ്ങൾക്കിടയിൽ പെട്ടെന്നൊരു ടവലെടുത്ത് ലിയോവിന്റെ കഴുത്ത് മുറുക്കി ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നു. ഈ കൊലപാതക ശ്രമത്തിനിടയിൽ ലിയോ ഒരുപാട് തവണ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്രതികരണത്തിന്റെ ഫലമാണ് ആ മാനേജറുടെ കയ്യിൽ കണ്ട മുറിവുകളുമെല്ലാം തന്നെ. മാനേജറുടെ ഈ കുറ്റസമ്മതത്തിന് ശേഷം മാനേജർക്കെതിരായിട്ടുള്ള എല്ലാ തെളിവുകളും ശേഖരിച്ചുകൊണ്ട് പോലീസുകാർ മാനേജറെ കോടതിയിലേക്ക് എത്തിക്കുന്നു. പക്ഷെ അവിടെ വെച്ചുകൊണ്ട് ആ മാനേജർ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ മാറ്റി പറഞ്ഞു. അയാൾ ആദ്യം പറഞ്ഞ ആ സൂയിസൈഡ് അറ്റംപ്റ്റിന്റെ കഥയാണ് ആ മാനേജർ ആ കോടതിയിൽ പറഞ്ഞത്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസുകാർ തന്നെ കൊണ്ട് പറയിപ്പിച്ചതാണെന്നും കെട്ടിച്ചമച്ചതാണെന്നും അയാൾ കോടതിയിൽ പറഞ്ഞു. സിംഗപ്പൂരിലെ തന്നെ വളരെയധികം ഫേമസ് ആയിട്ടുള്ള ക്രിമിനൽ ലോയറാണ് സുഭാഷ് ആനന്ദൻ. ഈ സുഭാഷ് ആനന്ദനാണ് ആ മാനേജറുടെ വക്കീൽ. അങ്ങനെ പലതരത്തിലുള്ള വാദപ്രതിവാദങ്ങൾക്ക് ശേഷം മൂന്ന് പ്രധാന ജഡ്ജിമാരിലെ പ്രധാന ജഡ്ജിയായ വി കെ രാജ ഒരേ ഒരു ചോദ്യം മാത്രം ആ മാനേജറോട് ചോദിച്ചു. മരിച്ചുപോയ ലിയോ നമ്മൾ വേറെ എവിടെയെങ്കിലും ഓടിപ്പോകാം, അവിടെ പോയിട്ട് ജീവിക്കാം എന്നെല്ലാം പറഞ്ഞ സമയത്ത് നിങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയെ വിട്ട് വരാൻ കഴിയില്ല എന്നാണ്. അങ്ങനെ പറഞ്ഞ നിങ്ങൾ എങ്ങനെയാണ് സൂയിസൈഡ് ചെയ്യാനായിട്ട് സമ്മതിക്കുക? അത് ചെയ്യുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയെ വിട്ട് പോവുക തന്നെയല്ലേ ചെയ്യുന്നത്? അതുപോലെ തന്നെ മറ്റൊരു പ്രധാന ജഡ്ജ് വേറൊരു ചോദ്യം കൂടെ ചോദിച്ചു. ഒരു പെൺകുട്ടിയെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്നും ജീവൻ പോകുന്നവരെ ആ കഴുത്തിൽ ഷാളിട്ട് മുറുക്കി കൊല്ലുന്നത്? ഈ ചോദ്യങ്ങൾക്കൊന്നും തന്നെ മാനേജർക്ക് കൃത്യമായിട്ടുള്ള മറുപടി ഉണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ആ മൂന്ന് ജഡ്ജിമാർ ചേർന്നിട്ട് വിധി പ്രഖ്യാപിച്ചു, അതെ, മരണശിക്ഷ. അങ്ങനെ രണ്ടായിരത്തി ഏഴ് നവംബർ മുപ്പതിന് ആ മാനേജറിനെ തൂക്കിക്കൊന്നു. ലിയോ എന്ന പെൺകുട്ടി ശ്വാസം കിട്ടാതെ പെടഞ്ഞ് മരിച്ചതുപോലെ തന്നെ അയാളും ശ്വാസം കിട്ടാതെ പെടഞ്ഞ് പെടഞ്ഞ് മരിച്ചു. മോഷണ കേസിൽ പെടണ്ട എന്ന് ഭയപ്പെട്ട് കൊലപാതക കേസിൽ പെട്ട മണ്ടനായിട്ടുള്ള കുറ്റവാളി. ഒരു പക്ഷേ ഇങ്ങനെയൊന്ന് ചിന്തിച്ച് നോക്കൂ, ലിയോനോട് ആ മാനേജർ പറയുകയാണ്, നിന്റെ ആ എ ടി എം മോഷ്ടിച്ചത് ഞാൻ തന്നെയാണ്, ഞാനാണ് ആ പണമെല്ലാം എടുത്തത്, എനിക്കൊരു തെറ്റ് പറ്റിയതാണ്, ഒരു ആവശ്യം വന്നപ്പോൾ ഞാൻ എടുത്തു പോയതാണ് എന്നൊരു കൺഫെഷൻ നടത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രയും വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ നേരിടേണ്ടി വരില്ലായിരുന്നു. ഭാര്യയും മക്കളും എല്ലാമുള്ള അമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള വൃദ്ധൻ ഇത്തരത്തിലൊരു സ്ത്രീയോട് അവിഹിതം വെച്ച് പുലർത്തുന്ന സമയത്ത് ഇതല്ല, ഇതിനപ്പുറം വരെ ചിലപ്പോൾ സംഭവിക്കാം.